ബിജെപി കേരളം പിടിക്കും, പിടിക്കണം എന്ന മട്ടിലാണ് അവരുടെ പോക്ക്. അതിനാറിന പരിപാടിക്കാണ് അവർ രൂപം കൊടുത്തിട്ടുള്ളത്. ഒന്ന്, ഒരു മന്ത്രിയെ തന്നെ ഇവിടെ നിർത്തിയിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ ജോലി തന്നെ എല്ലാ ആരാധനാലയങ്ങളും സന്ദർശിച്ച് ആവശ്യമായ നീക്കുപോക്കുകൾ ചെയ്യുക എന്നുള്ളതാണ്. രണ്ടാമത്തെ, അവർ സംഘടന പുനഃസംഘടന നടത്തിയിരിക്കുന്നു. പതിനാല് ജില്ലകൾക്ക് പകരം മുപ്പത് ജില്ലകൾ അവരുണ്ടാക്കിയിരിക്കുന്നത്. ആ മുപ്പത് ജില്ലകളിലേക്ക് പദവികളിലേക്ക് ഒരുപാട് പേരെ കൊണ്ടുവരാൻ പറ്റും. അതിന് താഴേക്കും കൂടി പദവിയിൽ പല ഘടകങ്ങളിലേക്ക് ആളുകളെ കൊണ്ടുപോകുമ്പോൾ ഒരു ലക്ഷം പേരെങ്കിലും പ്രവർത്തകരായിട്ടുണ്ടാകും എന്നാണ് ബി ജെ പി കണക്കാക്കുന്നത്. സൗമ്യനായ രാജീവ് ചന്ദ്രശേഖരെ പ്രസിഡന്റിലെ പദവിയിലേക്ക് കൊണ്ടുവരിക വഴി രണ്ട്, ഒരു വെടിക്ക് രണ്ട് പക്ഷി. എന്താണത്? മീഡിയകളെല്ലാം അദ്ദേഹത്തിന് വേണ്ടി സപ്പോർട്ട് ചെയ്യും. കാരണം അദ്ദേഹം ഒരു മീഡിയ മേധാവിയാണ്. അപ്പോൾ അങ്ങനെയാണ് അതിൻ്റെ പോക്ക്. അന്വേഷണ ഏജൻസികളെല്ലാം തലങ്ങും വിലങ്ങും പോസ്റ്റ് ചെയ്തിരിക്കുകയാണ്. മുഖ്യമന്ത്രിക്കെതിരെ മുഖ്യമന്ത്രിയുടെ മകളുടെ പേരിൽ കേസ്, പൃഥ്വിരാജ് എമ്പുരാൻ ടീമിന് മുഴുവൻ പിടിച്ചിരിക്കുകയാണ്. ഗോകുലം ഗോപാൽ, പൃഥ്വിരാജ്, അങ്ങനെ എല്ലാവരെയും പിടിച്ചിരിക്കുന്നു. ഈ പ്രശ്നങ്ങളെല്ലാം വെച്ചുകൊണ്ട് ഗോദി മീഡിയ തകർപ്പൻ പ്രചരണമാണ് നടത്തുന്നത് എല്ലാവരും കൂടി. അങ്ങനെ ചുരുക്കി പറഞ്ഞാൽ ബിജെപി കേരളം പിടിക്കാൻ വേണ്ടിയുള്ള എല്ലാ കുതന്ത്രങ്ങളും പയറ്റിക്കൊണ്ടിരിക്കുകയാണ്.